ഓണാട്ടുകരയിലെ ക്ഷേത്രങ്ങളുടെ പറ ഉത്സവ എഴുന്നള്ളത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് പുല്ലുകുളങ്ങര ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലെ പറ എഴുന്നള്ളത്ത് ഈ മാസം പതിമൂന്ന് മുതൽ ആരംഭിക്കുമെന്ന് Devaswom president D Ayyappan, secretary Suresh Ramanamadam, general convener K Babu Ushas, convener S Gopakumar എന്നിവർ അറിയിച്ചു. പതിമൂന്നിന് കൈനീട്ടപ്പറയോടെ ആരംഭിച്ച് വിവിധ ദേശങ്ങളിലെ എഴുന്നള്ളത്തിനു ശേഷം ജനുവരി ഇരുപത്തിയാറിന് അകത്തെഴുന്നള്ളത്തോടെ സമാപിക്കും.
ഓണാട്ടുകരയിലെ ക്ഷേത്രങ്ങളുടെ പറ ഉത്സവ എഴുന്നള്ളത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പറ എഴുന്നള്ളത്ത് പതിമൂന്നാം തീയതി മുതൽ ആരംഭിക്കുമെന്ന് Devaswom president D Ayyappan, secretary Suresh Ramanamadam, general convener K Babu Ushas, convener S Gopakumar എന്നിവർ അറിയിച്ചു. പതിമൂന്നിന് കൈനീട്ടപ്പറയോടുകൂടി ആരംഭിച്ച് വിവിധ ദേശങ്ങളിലെ പറയെഴുന്നള്ളത്തിന് ശേഷം ജനുവരി ഇരുപത്തിയാറിന് അകത്തെഴുന്നള്ളത്തോടുകൂടി സമാപനം കുറിക്കും. തുടർന്ന് ഫെബ്രുവരി അഞ്ച് മുതൽ പത്ത് വരെ നീണ്ടു നിൽക്കുന്ന ദശദിന ഉത്സവം ക്ഷേത്രത്തിൽ നടക്കും. kayamkulam രാജാവ് പണികഴിപ്പിച്ച് ഭരണം നിർവഹിച്ച് പോന്നിരുന്ന കാലഘട്ടം അനുസ്മരിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൈനീട്ടപ്പറ സർക്കാർ വകയാണ് നടത്തുന്നത്. രാജഭരണകാലത്ത് ക്ഷേത്രവളപ്പിൽ തന്നെയായിരുന്നു വില്ലേജ് ഓഫീസിന്റെ പഴയ രൂപമായ പ്രവൃത്തി കച്ചേരി പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ അതേ സ്ഥാനത്ത് അൻപൊലിപ്പന്തൽ കെട്ടി രാജാവിനായുള്ള കൈനീട്ടപ്പറ നൽകുന്നു. ദേവചൈതന്യത്തിന്റെ എട്ടിലൊന്നംശം രൂപവിഗ്രഹത്തിൽ ആവാഹിച്ച് പല്ലക്കിന് സമാനമായ ജീവിതയിലാണ് ദേശം ചുറ്റിയുള്ള എഴുന്നള്ളത്ത് നടത്തുന്നതെങ്കിൽ ദേവന്റെ പൂർണ്ണ അംശം ആവാഹിച്ച് വട്ടകയിലാണ് കൈനീട്ടപ്പറ എഴുന്നള്ളത്ത് നടത്തുന്നത്. കൈനീട്ടപ്പറയ്ക്ക് ശേഷം കരകളിലേക്കുള്ള പറ പാണ്ഡവർ കൊട്ടാരത്തിൽ നിന്നും ആരംഭിക്കും. തുടർന്ന് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ കരുവറ്റംകുഴി, രാമപുരം, മുതുകുളം വടക്ക് എഴുന്നള്ളത്ത് നടക്കും. പതിനാറ്, പതിനേഴ് തീയതികളിൽ വീരുവള്ളി ഭാഗം, മലമേൽ ഭാഗം കരകളിൽ എഴുന്നള്ളത്തുണ്ടാകും. ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കണ്ണമ്പള്ളി ഭാഗം കരയിലാണ് ഉണ്ടാവുക. ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ കീരിക്കാട് തെക്ക് കര, പുതിയവിള തെക്ക്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ പുതിയവിള വടക്ക്, മുതുകുളം കരകൾ എന്നിങ്ങനെയാണ് എഴുന്നള്ളത്ത് നടത്തുന്നത്. ജനുവരി ഇരുപത്തിയാറിന് വൈകിട്ട് ഏഴ് മണിക്ക് ദേശം ചുറ്റിയുള്ള എഴുന്നള്ളത്തിന് ശേഷം തിരികെ എത്തുന്ന ദേവചൈതന്യത്തെ ആറാട്ടുകുളങ്ങരയിൽ നിന്നും താലപ്പൊലിയോട് സ്വീകരിച്ച് ക്ഷേത്രത്തിലെത്തിച്ച് മഹാ അൻപൊലി നൽകുന്നതോടെ പറ എഴുന്നള്ളത്തിന് സമാപനം കുറിക്കും. C D net news, Kayamkulam.